Hi guys, again welcome back to my channel KIKZZZ Daily Vlogs. ഇന്നത്തെ വീഡിയോ കിക്കിയുടെ ഒരു Nightout ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞങ്ങളുടെ Nightout start ചെയ്യുന്നത് നമ്മുടെ അൽവാദ മാളിൻ്റെ ഓപ്പോസിറ്റുള്ള കട്ടൻസിൽ നിന്നാണ് കേട്ടോ. ഞങ്ങൾ ഡെയിലി കട്ടൻസിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ചായ വാങ്ങാറ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചായയാണ് കേട്ടോ ഇവർ നമുക്ക് നൽകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് 2 ചായയൊക്കെ വാങ്ങി ഞങ്ങൾ കുടിച്ചിട്ടാണ് ഞങ്ങളുടെ യാത്ര തുടർന്നത്. കിക്കിക്ക് ഞങ്ങൾ ചായ കൊടുക്കാറില്ല, കാരണം അവൾക്ക് 2 വയസ്സാകുന്നേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കൊടുക്കാറ്. അങ്ങനെ ഞങ്ങൾ അടുത്തായിട്ട് എത്തിയത് കിക്കിക്ക് വേണ്ടി ഒരു പാർക്കിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഇതാണ് പാർക്കിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പൈനാപ്പിൾ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലാണ്. ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളുടെ അച്ഛന്മാർക്ക് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ എന്നീ ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും അമ്മമാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഞങ്ങൾ പോയത് ചൊവ്വാഴ്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിനെ അവർ പുറത്ത് നിർത്തിയിരുന്നു. ഞാനും കിക്കിമോളും മാത്രമാണ് കേട്ടോ അകത്ത് കയറിയത്. ഇതൊരു ചെറിയ പാർക്കാണെങ്കിലും നല്ല ക്ലീൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ അധികം ക്രൗഡൊന്നുമില്ല. കുട്ടികൾക്ക് നല്ല ഫ്രീ ആയിട്ട് ഓടിച്ചാടി നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം കളിക്കാനുള്ള എക്യുപ്മെൻസും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. പിന്നെ അടുത്തായിട്ട് എടുത്തു പറയേണ്ടത്, നമ്മൾ അകത്ത് കയറിയാൽ ഉടൻ തന്നെ സെക്യൂരിറ്റീസ് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കുട്ടികളുടെ സെക്യൂരിറ്റി നമുക്ക് ഉറപ്പാക്കാൻ പറ്റുന്നതാണ്. ഇന്നലെ നല്ല തണുപ്പുള്ള ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ഭയങ്കര ചൂടാണെങ്കിലും 2 ഡേയ്സായിട്ട് നൈറ്റ് ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പം മാക്സിമം ജാക്കറ്റൊക്കെ ഇടിക്കാൻ ശ്രമിക്കുക, കാരണം രോഗങ്ങളൊന്നും വേഗം കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പാർക്കിൽ എപ്പോൾ പോയാലും ഒരു ബോൾ ഞങ്ങൾ കൈ കരുതാറുണ്ട് കേട്ടോ. കാരണം ഇപ്പം എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഫുൾ ബിസി ആണെങ്കിൽ നമുക്ക് ആ ബോൾ വെച്ചിട്ട് ഫുട്ബോൾ കളിപ്പിക്കാം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എപ്പോൾ പോയാലും ഒരു ബോൾ കരുതുന്നതാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു എക്യുപ്മെൻറ്റ് കിക്കിമോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം എന്താ പറയുക, ഒരു നല്ല തണുപ്പുള്ളത് കൊണ്ട് അവൾക്ക് ഒരു ഉറങ്ങാനുള്ളൊരു ഫീലായിരുന്നു കേട്ടോ ഈ ഒരു എക്യുപ്മെൻറ്റിൽ അവൾക്ക് കയറിയപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവൾ കൂടുതൽ ടൈമും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റത്തിലും അവൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ മടുക്കുന്നവരെ ഈ ഒരു ഐറ്റത്തിൽ തന്നെ ഇരുത്തി കേട്ടോ. കാരണം കുറച്ച് നേരം അടങ്ങിയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ടൈമിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഇരുത്തിയായിരുന്നു. ഞങ്ങളങ്ങനെ പിന്നീട് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി വിട്ടതാണ് കേട്ടോ. പക്ഷേ ആൾക്ക് പുല്ലിക്കൂടെ ഓടിച്ചാടി നടക്കാനാണ് ഇഷ്ടം. അങ്ങനെ കുറച്ചധികം ടൈമും ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ടായി കേട്ടോ.
അവളുടെ അടുത്ത ലക്ഷ്യം ഇതിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഭയങ്കര സ്ലിപ്പറി ആയതുകൊണ്ട് ആൾക്ക് തന്നെ കയറാൻ പറ്റുന്നുണ്ടായില്ല. കുറേ ശ്രമമൊക്കെ നടത്തിയായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, ഒട്ടും അങ്ങ് കയറാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ കയറ്റി ഇരുത്തിയിട്ടാണ് കേട്ടോ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയത്. ഈ ഒരു പാർക്കിൽ തന്നെയായിട്ട് നല്ല അടിപൊളി ഒരു ഫുട്ബോൾ കോർട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടേക്കായിരുന്നു ഞങ്ങൾ അടുത്തായിട്ട് പോയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം കുട്ടികൾക്കൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണിത്. നിങ്ങൾക്ക് ഈ പാർക്കിൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം എത്ര നീറ്റായിട്ടാണ് ഈ പാർക്ക് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. ഇപ്പം എന്തെങ്കിലും അഴുക്കുകൾ വീണാൽ തന്നെ സെക്യൂരിറ്റീസ് വന്ന് ഓൺ the സ്പോട്ടിൽ തന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെയാണ് കേട്ടോ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അങ്ങനെ കിക്കിമോൾ കുറച്ച് നേരം ബോളൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ അവളുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഈ കല്ല് പറക്കലാണ്. ഇതാണ് ഇവളുടെ മെയിൻ പണി, മണ്ണ് വാരലും കല്ല് പറക്കലുമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിർത്തി. പിന്നെ അധികം പൊടി അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളകത്തേക്ക് കയറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അവൾക്ക് ആ കല്ല് വാരി കളിക്കുന്നത് എന്തോ ഭയങ്കര ക്രേസാണ് അവൾക്ക്. അങ്ങനെ കുറച്ച് നേരം പിന്നെ അടക്കി ഒതുക്കി ഇരുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റത്തിൽ തന്നെ കയറ്റിയിരുത്തി കേട്ടോ, കുറച്ചധികം ടൈം തന്നെ. അങ്ങനെ കുറച്ച് സമയമാണെങ്കിൽ അവൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പം കുട്ടികളുള്ളവരൊക്കെ ഈ ഒരു പാർക്കിൽ വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പാർക്ക് വിശേഷങ്ങൾ. നിങ്ങളെന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.